ുംകറ്റുന്ന എല്ലാ ശൈലികളും മാറ്റുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അതിൽ നേതാക്കളുടെ അഹംഭാവവും വരുമെന്നും എന്നാൽ അത് മുഖ്യമന്ത്രിയുടെ ശൈലി എന്ന് വ്യാഖ്യാനിക്കേണ്ടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു എം വി ഗോവിന്ദൻ നേതാക്കളുടെ ധാർഷ്ട്യത്തോടെയുള്ള പെരുമാറ്റം മാറ്റണമെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റിയുടെ വിലയിരുത്തൽ ഏതെങ്കിലും വ്യക്തികളെ ഉദ്ദേശിച്ചുള്ളതല്ല അത് ഓരോ അംഗത്തിനും ബാധകമാണ് ഇത് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിയുടെ ശൈലിയെ കുറിച്ചാണ് കേന്ദ്ര കമ്മിറ്റി പറഞ്ഞതെന്ന വിലയിരുത്തൽ വേണ്ടെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി നേതാക്കളുടെ ധാർഷ്ട്യമടക്കം തോൽവിക്കിടയാക്കിയ കാരണങ്ങൾ സിപിഎം കേന്ദ്ര കമ്മിറ്റി കണ്ടുപിടിച്ചതല്ല സംസ്ഥാന കമ്മിറ്റി കണ്ടെത്ത റിപ്പോർട്ട് ചെയ്തതാണെന്നും അദ്ദേഹം പറഞ്ഞു എന്നിട്ടാണ് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റി തള്ളിക്കളഞ്ഞതെന്ന വാർത്താ മാധ്യമങ്ങൾ നൽകിയതെന്നും ഇത് വാസ്തവ വിരുദ്ധമാണെന്നും ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി സെൻട്രൽ കമ്മിറ്റി പരസ്യമായി പറഞ്ഞ കാര്യമാണ് തോമസ് ഐസക് ഫേസ്ബുക്കിൽ വ്യക്തമാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു യൂത്ത് കോൺഗ്രസ് പ്രതിഷേധക്കാർക്ക് നേരെ ഡിവൈഎഫ്ഐ നടത്തിയ രക്ഷാപ്രവർത്തനത്തെ വീണ്ടും മുഖ്യമന്ത്രി ന്യായീകരിച്ചതിനെയും എം വി ഗോവിന്ദൻ പിന്തുണച്ചു മുഖ്യമന്ത്രി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലെന്നും രക്ഷാപ്രവർത്തനം തന്നെ ആയിരുന്നുവെന്നുമായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനത്തിൽ സിപിഎം കേന്ദ്ര കമ്മിറ്റി ഇന്ത്യയിലെ ആകെ സാഹചര്യം വിലയിരുത്തിയെന്നും നാല് മേഖലാ യോഗങ്ങളും കഴിഞ്ഞുവെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു വിവിധ തലങ്ങളിലെ നേതാക്കൾക്കും പാർട്ടി മെമ്പർമാർക്കും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട് സംസ്ഥാന സമിതി റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റി തള്ളി എന്ന വാർത്ത വാസ്തവമില്ലാത്തതാണെന്നും തെറ്റായ പ്രചരണവേല ജനങ്ങൾ തള്ളുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി ഇ പി ജയരാജന്റെ പേര് പറഞ്ഞ യോഗത്തിൽ വിമർശനമുണ്ടായെന്ന പരാമർശവും തെറ്റാണെന്നും ഇതിനെതിരെ ജയരാജൻ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും ജയരാജൻ ചർച്ചയിൽ പോലും പങ്കെടുത്തിരുന്നില്ല എന്ന് യെച്ചൂരി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ തന്നെയാണ് സി സി റിപ്പോർട്ടിലുള്ളത് സി പി എമ്മിൽ തർക്കവും ബഹളവുമാണെന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ട് ഇത് ജനം തള്ളിക്കളയം എസ് എഫ് ഐക്കെതിരെ വലിയ വിമർശനവും ആക്ഷേപവും ഉയരുകയാണ് ചെറിയ വീഴ്ചകൾ അവർ തന്നെ പരിഹരിക്കും പ്രതിഭാശാലികളെ നാടിന്റെ സംഭാവന ചെയ്ത പ്രസ്ഥാനമാണ് എസ് എഫ് ഐ എസ് എഫ് ഐയെ തകർക്കാൻ പലരും അവസരം കാത്തിരിക്കുകയാണ് പാരമ്പര്യത്തെ തള്ളി പറഞ്ഞ് പ്രസ്ഥാനത്തെ ആകെ തകർക്കരുത് തിരുത്തേണ്ട കാര്യങ്ങളെല്ലാം തിരുത്തി മുന്നോട്ട് പോകും എസ് എഫ് ഐ സ്വതന്ത്ര വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് അവർ അവരുടെ രീതിയിൽ പ്രതികരിക്കുന്നതാണ് പ്രശ്നങ്ങളെല്ലാം നല്ല രീതിയിൽ ചർച്ച ചെയ്ത് പരിഹരിച്ചു പോകും പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും തമ്മിൽ പറഞ്ഞ ഭാഷയെക്കാൾ മോശമല്ല എസ് എഫ്ഐയുടേത് ബിനോയ് വിശ്വത്തിന്റെ അഭിപ്രായം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടായിരിക്കാം ബിനോയ് വിശ്വത്തിന് പതാനുപത മറുപടി പറയുന്നില്ല സ്വർണ്ണ പൊട്ടിക്കൽ സംഭവം പോലെയുള്ള ഒരു കാര്യത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വെച്ചുപോർപ്പിക്കില്ല അത്തരം തെറ്റായ പ്രവണതകളെ അംഗീകരിക്കില്ല സ്വർണ്ണം പൊട്ടിക്കലിനോട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും സി പി എമ്മിനില്ല ഇതിലുൾപ്പെട്ടവരെ പാർട്ടി മുൻകൈയെടുത്താണ് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിച്ചത്